Hey guys, welcome back. ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാം എന്തും, നമ്മളത് റിയാക്ട് ചെയ്യുമ്പോഴാണ് അത് കുറ്റമാവുന്നത്. Jasna Salimനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഗുരുവായൂരിൽ പോയി കേക്ക് മുറിച്ച വ്യക്തിയെ എല്ലാവരും എയറിൽ കയറ്റിയത് തന്നെയാണ്. അതുകൊണ്ട് ആളെ അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് വിചാരിക്കണം.
വ്യാജപ്രചരണം നടത്തുമ്പോൾ അതിൻ്റെ ആയം എത്രമേലാണെന്നുള്ളത് ഒരിക്കലെങ്കിലും മനസ്സിലാക്കണേ. നിങ്ങളെക്കുറിച്ച് വ്യാജപ്രചരണം വരണം. അപ്പോഴാണ് നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളെയും അത് എത്രമേൽ ബാധിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുവരെ നിങ്ങൾക്കത് മനസ്സിലാവില്ല.
Jasna Salimനെ എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ പേര് റിയാക്ഷൻ വീഡിയോസ്, കുറേ വിമർശനങ്ങളൊക്കെ ആയിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അങ്ങനെ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ് സ്മൃതി എന്ന് പറയുന്ന വ്യക്തി. സ്മൃതി Jasna Salimനെ കുറിച്ച് വ്യാജ പ്രചരണം നടത്തി എന്ന രീതിക്കൊക്കെ പറഞ്ഞിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുമ്പോൾ താൻ അനുഭവിക്കുന്ന പെയിൻ്റെ ഡെപ്ത് അല്ലെങ്കിൽ തൻ്റെ ഫാമിലിയും കുട്ടികളൊക്കെ അനുഭവിക്കുന്ന അതേ രീതിയിൽ തന്നെ ചില സ്ത്രീകൾക്ക് അവരുടെ കുടുംബത്തിൻ്റെ അടിവേര് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ മറുപടി കൊടുക്കണം, അപ്പോഴേ മനസ്സിലാവൂ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആലോചിക്കുക, നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ പോലും അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളെ പറ്റി ഒരാൾ പറയുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളും അതുപോലെ തിരിച്ച് അതേ രീതിക്ക് പറയുക. നിങ്ങൾ അവരേത് ഭാഷയിലാണോ നിങ്ങളോട് സംസാരിച്ചത് അതേ ഭാഷയിൽ നിങ്ങൾക്ക് പ്രതികരിക്കുക. ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കല്യാണം കഴിയാത്തൊരു കുട്ടീനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഇതാരും കേട്ട് നിൽക്കില്ല. അത് തന്നെയാണ് Jasna Salimന്റെ കമൻറ്റ് ബോക്സിലും കാണുന്നത്. ഇങ്ങനെ തരം താഴ്ന്ന നിലയിൽ പോകുന്നത് നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. ഇത് കേട്ടിട്ട് ഇനി സ്മൃതി ചുമ്മാ ഇരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഉറപ്പായിട്ടും ലീഗലി അവൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നിട്ട് പോലും സ്മൃതി ഒരു ചാൻസ് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ തെറ്റ് മനസ്സിലാക്കി ആ വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്തിട്ട് ഒരു സോറി പറഞ്ഞേക്ക് എന്ന രീതിക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനും Jasna Salim തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് പേടിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഫേക്ക് ന്യൂസ് ഒക്കെ ഇറക്കുമ്പോൾ ആരായാലും അവിടെ നിന്ന് പാനിക്കായി പോകും, ആരായാലും അവിടെ നിന്ന് ടെൻഷനായി പോകും എന്നും കരുതി ആ ഒരു തെറ്റ്, ഞാൻ തെറ്റ് ചെയ്തല്ലോ അതുകൊണ്ടാണ് ഞാൻ പേടിക്കുന്നത്, അങ്ങനെ ആവണമെന്നില്ല.
പറ്റിക്കാൻ നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തു, അതിനെക്കുറിച്ച് സംസാരിച്ചു. അതൊരിക്കലും തെറ്റല്ല. ഞാൻ ജസ്നയെ പറ്റിയിട്ട് ഇത്രയും നാളും പറഞ്ഞതൊന്നും തന്നെ വ്യാജ പ്രചരണമല്ല. ജസ്നയുടെ വീഡിയോസ് കണ്ട് ജസ്നയുടെ വീഡിയോസിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. അതൊരിക്കലും വ്യാജ പ്രചരണമല്ല. അതൊന്നും നിഷേധിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ തന്നെയാണ് ശരി. അതുകൊണ്ട് തന്നെ ഞാൻ തലകുനിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എന്തിന് തലകുനി
കേട്ടല്ലോ, ഇതാണ് സ്മൃതിക്ക് പറയാനുള്ളത്. ഒരിക്കലും വീഡിയോസ് ഡിലീറ്റ് ചെയ്യരുത്, ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഇത്രയും കാലം എങ്ങനെയാണ് വളരെ പക്വതയായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോയത്, അതേപോലെ തന്നെ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോവുക. കേസ് കൊടുക്കണം എന്നൊക്കെയാണ് പല കമൻസും വരുന്നത്. ഇവിടെ സത്യം പറയുമ്പോൾ പല ഭാഗത്തു നിന്നും എതിർപ്പുകളും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികം തന്നെയാണ്. എന്തായാലും സ്മൃതി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.